നഗരസഭയിലാണുള്ളത്. സത്യപ്രതിജ്ഞയുടെ ചടങ്ങുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം നിലമ്പൂർ MLA Shri Aryadan ഷൗക്കത്തുണ്ട്. 5 വർഷത്തെ ഇടതു ഭരണത്തിന് ശേഷം നിലമ്പൂർ നഗരസഭ UDF തിരിച്ചു പിടിച്ചതിന്റെ ഒരു ആഹ്ലാദത്തിലാണ് UDFന്റെ ക്യാമ്പ്. പ്രകടനമായാണ് പ്രവർത്തകർ നേതാക്കളോടൊപ്പം ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇപ്പോൾ കൗൺസിലർമാരായി അധികാരമേൽക്കുന്നവർ സ്റ്റേജിന് മുൻപിലുണ്ട്. ഈ ഒരു നിമിഷത്തെ എങ്ങനെ കാണുന്നു?
ഇത് ഒരു ചരിത്രപരമായ നിമിഷമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ വിജയമാണ് UDFനെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടുള്ളത്. കാരണം നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇതുപോലെ 7 പഞ്ചായത്തുകളും ഈ നഗരസഭയടക്കം 8 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുമിച്ച് UDFന് ലഭിച്ചൊരു കാലം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഓരോ ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഒക്കെ തിരിച്ചു പിടിച്ചത് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ്. മൃഗീയമായ 5-ൽ 4 ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂർ നഗരസഭ തിരിച്ചു പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് കേവലം സന്തോഷത്തിന്റെ നിമിഷം മാത്രമല്ല, വലിയ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങൾ UDFന് ഏൽപ്പിച്ചൊരു നിമിഷം കൂടിയാണ്.
നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ
നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
പത്മിനി ഗോപിനാഥ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടിയും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൈവത്തിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
ഹാജറ ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയോടും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
യഥാവിധി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ആശംസകൾ നേരുന്നു.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ
ഷേർലിമോൾ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി
അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി
തെരഞ്ഞെടുക്കപ്പെട്ട അടുക്കത്ത് ഇസ്ഹാഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടി എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ട സൈഫുദ്ദീൻ എന്ന ഞാൻ നിയമാനുസരണവും നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മേരി ഷിബു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന് ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുന്ന ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വിജയലക്ഷ്മി പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിലമ്പൂർ നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയായി. ഇപ്പോൾ ആദ്യ കൗൺസിൽ യോഗം ഈ യോഗ ഹാളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രധാനമായും അജണ്ട എന്ന് പറയുന്നത് ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിന്റെ ഒരു അറിയിപ്പ് മാത്രമാണ് ഇന്നത്തെ ഒരു അജണ്ട ആയി യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. 26-ാം തീയതിയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് 26-ാം തീയതിയാണ് നടക്കുന്നത്. ആ ഒരു അറിയിപ്പ് ഇന്ന് സെക്രട്ടറി ഈ യോഗ ഹാളിൽ വായിച്ചു, അംഗങ്ങളെ ബോധിപ്പിച്ചു. അതാണ് ഇന്നത്തെ ഒരു യോഗത്തിന്റെ അജണ്ട. സർക്കാരിന്റെ ഒരു നിർദ്ദേശപ്രകാരം ഇന്നേ ദിവസം, ഈ ദിവസം പുതിയ ഭരണസമിതി അംഗങ്ങൾ അധികാരമേൽക്കണമെന്നൊരു നിർദ്ദേശം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നിശ്ചയിച്ചത്. 26-ാം തീയതി രാവിലെ 10:30-ന് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും ഉച്ചയ്ക്ക് 2:30-ന് വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പും നടക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലമ്പൂർ നഗരസഭയിൽ 36 ഡിവിഷനുകളാണുള്ളത്. അതിൽ 36 കൗൺസിലർമാരും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇതിൽ സവിശേഷമായ പ്രത്യേകത എന്ന് പറയുന്നത് LDFന് 7 മെമ്പർമാരാണ് നിലമ്പൂർ നഗരസഭയിലുള്ളത്. അതിൽ CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമടക്കം PM Basheer അടക്കം ബാക്കിയുള്ള 2 കൗൺസിലർമാരൊഴികെ അതിൽ ബാക്കി ആ 5 പേരും സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത് ദൈവനാമത്തിലാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകതയായി ഇന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. CPIയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമടക്കം PM Basheer അടക്കം ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നത്. അതിൽ വരമ്പൻപൊട്ടിയിൽ നിന്നും വിജയിച്ച അരുൺ ദാസും മുതുകാടിൽ നിന്നും വിജയിച്ച ലില്ലി പ്രദീപും മാത്രമാണ് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ചാരംകുളത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച കൗൺസിലറും അതോടൊപ്പം തന്നെ പൊട്ടിപ്പാറയിലെ കൗൺസിലറും അതോടൊപ്പം തന്നെ നിലമ്പൂർ നഗരസഭയിൽ LDFന്റെ ഭാഗമായി വീട്ടിക്കുന്ന് വിജയിച്ച കൗൺസിലറും അടക്കമുള്ള ആളുകൾ, PM Basheer അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ സ്കറിയ, മിനി സ്കറിയ, കുളക്കണ്ടത്ത് നിന്ന് വിജയിച്ച മിനി സ്കറിയ അടക്കമുള്ള ആളുകൾ ദൈവനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ കൗൺസിലർമാരെല്ലാവരും അള്ളാഹുവിന്റെ നാമത്തിലും സത്യപ്രതിജ്ഞ ചെയ്തു. അതിൽ മുസ്ലിം ലീഗിന്റെ ഭാഗമായി നെടുമുണ്ടക്കുന്ന് നിന്ന് മത്സരിച്ച പ്രഭ ടീച്ചർ, മുസ്ലിം ലീഗിന്റെ സീറ്റിൽ നെടുമുണ്ടക്കുന്ന് നിന്ന് മത്സരിച്ച പ്രഭ ടീച്ചർ ഈശ്വരനാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നത്. കൗൺസിൽ ഹാളിൽ യോഗ നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. അല്പസമയത്തിനകം ഈ യോഗ നടപടികൾ പൂർത്തീകരിച്ച് ഇന്നത്തെ യോഗം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നതാണ്. മുതിർന്ന അംഗം പത്മിനി ഗോപിനാഥിന്റെ അധ്യക്ഷതയിലാണ് ഇന്നത്തെ യോഗ നടപടികളാണെങ്കിലും സത്യപ്രതിജ്ഞ ചടങ്ങുകളാണെങ്കിലും നടന്നത്. കൗൺസിലിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു അംഗം അതിന് നേതൃത്വം നൽകുന്നു എന്നതാണ്. ഇനി president, vice president, chairman, vice chairperson തെരഞ്ഞെടുപ്പൊക്കെ 26-ാം തീയതിയാണ് നടക്കുക. അതിനു മുൻപ് രാഷ്ട്രീയ പാർട്ടികൾ ഒരു ഏകീകരണത്തിലേക്ക് എത്തിയതിനു ശേഷം ആരെ പാർലമെന്ററി പാർട്ടി ലീഡറായി തെരഞ്ഞെടുക്കണമെന്ന ചർച്ചകളൊക്കെ ഇനിയുള്ള ദിവസങ്ങൾ നടക്കും. 26-ാം തീയതി ശനിയാഴ്ചയാണ്, ഇനി അധികം ദിവസമില്ല. ഈ തൊട്ടടുത്ത ദിവസം തന്നെ അതിനുള്ള ചർച്ചകളിലേക്ക് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ, മുന്നണികളൊക്കെ കടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഔദ്യോഗിക രേഖകൾ കൃത്യമാക്കിയതിനു ശേഷം ഇന്നത്തെ കൗൺസിൽ പൂർത്തിയാവുന്നതാണ്.
जय हे भारत भाग्य विधाता, जय हे जय हे जय हे जय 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 हे।